ഹായ് ഹലോ, പതിവ് പോലെ ഇന്നും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂച്ചെടിയാണ്. നല്ലൊരു പൂച്ചെടി, ഏത് ക്ലൈമറ്റിലും ഇത്ര മനോഹരമായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു ചെടി. ഇതിൻ്റെ കെയറിങ്ങിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. പോട്ടി മിക്സൊക്കെ നമുക്ക് നല്ല ചരലുള്ള മണ്ണിലേക്ക് നട്ടു കൊടുത്താൽ മതി. ഇടയ്ക്ക് ഡി എ പിയും എൻ പി കെ ഒക്കെ കൊടുക്കാം. ചാണകപ്പൊടി പോലെയുള്ള വളങ്ങളൊക്കെ ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ള നല്ലൊരു ചെടിയാണിത്. നമുക്ക് റോസയൊക്കെ വളർത്തുന്ന പോലെ നല്ല വെയിലിൽ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന നല്ല കിടിലനൊരു ചെടി. നമുക്കിതൊരു പത്ത് ഇഞ്ച് പോട്ടിലൊക്കെ വെച്ച് മനോഹരമായിട്ട് വളർത്താം. ഇതുപോലെ പൂക്കളുണ്ടാവും. നല്ല ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റിലിരുന്ന് ഇതുപോലെ പൂക്കളുണ്ടായി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് ഒന്ന് ചിന്തിച്ച് നോക്കൂ. എത്ര ഭംഗിയായിട്ടായിരിക്കും അല്ലേ അത് നിൽക്കുന്നത്. ഒന്നോ രണ്ടോ കളറല്ല, അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റിൽ തരാൻ പോകുന്നത്. അതും നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഈ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഫർ വീഡിയോ ഒക്കെ മിസ്സാവാതെ കണ്ടിരുന്ന ആളുകളെല്ലാവരും ഈ ഒരു ഓഫർ വീഡിയോയും കൂടി കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ പ്ലാന്റും കൂടി മേടിച്ച് വീട്ടിൽ വളർത്താം. അസാലിയ പ്ലാന്റാണ്. ഏത് ക്ലൈമറ്റിൽ നിന്നിട്ടാണെങ്കിലും ഇങ്ങനെ പൂക്കൾ തരുന്ന നമ്മുടെ സ്വന്തം അസാലിയ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഏത് കളറെടുത്താലും ഇതിൻ്റെ സിംഗിൾ പെറ്റലെടുത്താലും ഒക്കെ ഓരോന്നും ഭയങ്കര ഭംഗിയുള്ള പൂക്കളായിരിക്കും. ലൈറ്റ് കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും ഒക്കെ ഒത്തിരി ഓപ്ഷൻസ് ഉള്ള ഒരു ചെടിയാണ്. പക്ഷെ നമുക്ക് കളർ ചൂസ് ചെയ്യാൻ ഒരു വഴിയുമില്ല കേട്ടോ. ഞാൻ പ്ലാന്റ് സൈസ് ഒന്ന് കാണിച്ചിരുന്നു, ഡീറ്റെയിൽഡായിട്ട് ഒന്നും കൂടി നമുക്ക് കാണാവേ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. ഇടതൂർന്ന് പൂക്കളുണ്ടാവും. മിനിമം കെയറിങ് ഹൈ റിസൾട്ട്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് കെയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം അങ്ങനെയല്ലാതെ ഒരുപാട് എഫേർട്ട് ഇട്ട് കെയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തന്നെ ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ അസാലിയ പ്ലാന്റിന് മിനിമം കെയറിങ് മതി. ഈ പ്ലാന്റ് കരിയില കമ്പോസ്റ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. നല്ലൊരു ചരളുള്ള പോട്ടി മിക്സിലേക്ക് നമ്മൾ നട്ടാൽ മതി. നന്നായിട്ട് വെള്ളം വാർന്നു പോകണമെന്നേ ഉള്ളൂ. ആവശ്യത്തിന് സൺലൈറ്റുള്ള ഭാഗത്ത് ഈ പ്ലാന്റ് നമുക്ക് വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. ഇത്രയും പ്ലാന്റ്സിന്, അതായത് അഞ്ച് വെറൈറ്റി plants ഈ ഗ്രോ ബാഗോട് കൂടി നമ്മൾ തരുന്നതിന് നാനൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അത് മിനിമം കൊറിയർ ചാർജിൽ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. മിനിമം കൊറിയർ ചാർജിൽ ഈ അഞ്ച് പ്ലാന്റ്സും കൂടി നമ്മളിതാ നിങ്ങൾക്ക് അയച്ചു തരും നാനൂറ് രൂപയ്ക്ക്. അപ്പോൾ ഈ plants വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറയാതെ തന്നെ അറിയാമല്ലോ അല്ലേ. വേഗം വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ഈ plants ബുക്ക് ചെയ്തോളൂ കേട്ടോ.